Bigbos Season 7 ഇന്നലെ നമ്മുടെ അനുമോള് കപ്പടിച്ചു. പക്ഷേ അനുമോള് വിജയിക്കാൻ ഒരു മെയിൻ ഒരു കാരണമുണ്ട്. ആ കാര്യം പക്ഷേ ബിഗ് ബോസ് അത് ലൈവിൽ കാണിക്കുകയോ അത് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ആ ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറുകയുണ്ടായി. എന്താണെന്ന് ചോദിച്ചാൽ, അനുമോൾ റീ എൻട്രി കൂടെ കുറേ ആളുകൾ വന്നത് നമുക്കറിയാം. എവിക്റ്റഡായി പോയിട്ടുള്ള കുറച്ച് മത്സരാർത്ഥികൾ അവർ വന്നു കഴിഞ്ഞ ശേഷം അവർ പോകാനൊരുങ്ങിയപ്പോൾ അനുമോളുടെ ഒരു പാവക്കുട്ടി ഉണ്ടായിരുന്നല്ലോ, പ്ലാച്ചി. ആ പ്ലാച്ചീനെ ആരോ അത് പൊക്കിക്കൊണ്ട് പോയി. അങ്ങനെ അനുമോക്കത് ജീവനാണ്, അതെല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ ആ പ്ലാച്ചിയെ വെച്ച് അനുമോൾ കുറേ ഗെയിം കളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കിയ ആരോ ഒരാൾ ആ കൂട്ടത്തിലുള്ളായിരുന്ന ഒരു പെരുങ്കള്ളന് ആ പ്ലാച്ചീനെ എടുത്തുകൊണ്ട് പോയ വഴിയെ മുങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ അനുമോൾ വന്ന് നോക്കുമ്പോൾ അനുമോളുടെ പ്ലാച്ചിക്കുട്ടനില്ല. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഷാനവാസിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഷാനവാസിക്ക എൻ്റെ പ്ലാച്ചിനെ കാണുന്നില്ല, അത് എവിടെയോ പോയി. അതിന് കുറച്ച് മുമ്പ് വരെ അനുമോളുടെ ബെഡിൽ അത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, അനുമോളെ നീ എന്നാലൊരു കാര്യം ചെയ്യ്, ബിഗ് ബോസിൻ്റെ ആ ക്യാമറയുണ്ടല്ലോ, ക്യാമറയുടെ അടുത്ത് ചെന്നിട്ട് നീ അത് കംപ്ലൈൻറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. അനുമോൾ അത് അന്നേരം തന്നെ അത് അനുസരിച്ച് അനുമോൾ പോയി ക്യാമറയുടെ മുമ്പിൽ പോയി ഈ ഒരു കാര്യം അനൗൺസ് ചെയ്തു, കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോഴത്തേക്കിന് ബിഗ് ബോസ് അത് ആ കാര്യം സ്വീകരിച്ചു. ബിഗ് ബോസ് നോക്കിയപ്പോൾ ഇവരെല്ലാവരും പോയി, ഇവർ ഹോട്ടൽ മുറിയിലാണ് താമസിക്കുന്നത്. ഇവരുടെ സാധനങ്ങളെല്ലാം പെട്ടിയും ലഗേജുകളും എല്ലാം നമ്മുടെ സ്റ്റോർ റൂമിൽ വെച്ച് അത് സ്ക്രീൻ ചെയ്ത് അതെല്ലാം ചെയ്ത് ലോക്ക് ചെയ്ത് ആയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഇവരുടെ അടുത്ത് ഹോട്ടലിൽ വിളിച്ച് ഈ കാര്യം അനൗൺസ് ചെയ്തു, ഇങ്ങനെ ഇതുപോലെ അനുമോടെ പ്ലാച്ചിനെ കാണാതെ പോയിട്ടുണ്ട്, ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിനുശേഷം ബിഗ് ബോസ് കണ്ടുപിടിച്ചു ആളെ, യഥാർത്ഥ ആളെ കണ്ടുപിടിച്ചു, കള്ളനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് അത് അവരുടെ എല്ലാം പെട്ടിയെല്ലാം പരിശോധിച്ചിട്ടാണ് ഇത് കണ്ടുപിടിച്ചത് ആരാ കൊണ്ടുപോയതെന്ന്. ഇവരിലൊരാൾ കൊണ്ടുപോയതാണ്. എന്നിട്ട് പിന്നെ ആ സ്റ്റോർ റൂമിൽ തന്നെ അത് ബിഗ് ബോസ് കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞൊരു ബെൽ ശബ്ദം കേട്ട് സ്റ്റോർ റൂമിൽ നിന്ന് ബെല്ല് കേട്ടപ്പോൾ അനുമോൾ ചെന്നു. അനുമോൾ ചെന്ന് നോക്കിയപ്പോൾ പ്ലാച്ചിക്കുട്ടന് ആ സ്റ്റോർ റൂമിൽ ഇരിപ്പുണ്ട്. അന്നേരം ഷാനവാസുക്കാട് പറഞ്ഞു, ഷാനവാസുക്ക എൻ്റെ പ്ലാച്ചിനെ കിട്ടി, ഇതുപോലെ സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കറിയാമല്ലോ എന്തായാലും ഈ റീ എൻട്രി കൂടെ എവിക്റ്റഡായി പോയിട്ട് വന്നവർ ആരോ ഒരാളാണോ അതിനെ മുക്കിയതെന്നുള്ള കാര്യം അറിയാം. അപ്പം ഷാനവാസുക്ക പറഞ്ഞു, ആ കുഴപ്പമില്ല, ഭാഗ്യം, നിൻ്റെ ഭാഗ്യം, എന്തായാലും കിട്ടിയല്ലോ. അത് അവർ ഇവിടെ നിന്ന് പോയപ്പോൾ ആ ലഗേജിൽ കൊണ്ട് വെച്ചത് കൊണ്ടാണ് കിട്ടിയത്. അതല്ലായിരുന്നു നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും പാത്ത് വെച്ചിട്ട് പോവുമായിരുന്നെങ്കിൽ അത് നിനക്ക് കിട്ടുകയില്ലായിരുന്നു. അത് കാരണമുണ്ട്. ഈ നേരത്തെ ഈ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന നമ്മുടെ ഡോക്ടർ ബിന്നിയൊക്കെ ക്യാപ്റ്റനായിരുന്നപ്പം പല സാധനങ്ങളും എടുത്ത് ഭരണിയിലുമൊക്കെ പാത്ത് വെക്കും, അതുപോലെ വാഷിംഗ് മെഷീൻ്റെ അകത്ത് പാത്ത് വെക്കും. ഇവിടെയൊക്കെ കൊണ്ടുപോയി പാത്ത് വെച്ചിരുന്നെങ്കിൽ അനുമോൾ പ്ലാച്ചിക്കുട്ടനെ നോക്കി തപ്പി നടന്ന് മടുക്കുകയുള്ളൂ. ലാസ്റ്റ് ബിഗ് ബോസ് ഹൗസ് പൊളിക്കുമ്പോഴേ ഈ സംഭവമൊക്കെ കിട്ടുകയുള്ളായിരുന്നു. പല സാധനങ്ങളും ഇനിയും ബിഗ് ബോസ് ഹൗസ് പൊളിക്കുമ്പം കിട്ടും. ഇവരൊക്കെ എവിടെയൊക്കെ പാത്ത് വെക്കുമായിരുന്നല്ലോ ആഹാരങ്ങൾക്ക് വേണ്ടിയിട്ട്. ഭയങ്കര തമ്മിപ്പിടിയായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന. അങ്ങനെ വെച്ചിരുന്നെങ്കിൽ നിനക്കിത് കിട്ടുകയില്ലായിരുന്നു. ഏതായാലും അവർ പോയപ്പം കൊണ്ടുപോയത് കൊണ്ട്, പെട്ടിക്കകത്ത് കൊണ്ടുപോയത് കൊണ്ട് നിനക്ക് സാധനത്തിനെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അനുമോൾക്ക് സന്തോഷമായി തൻ്റെ പ്ലാച്ചിക്കൂട്ടനെ കിട്ടിയല്ലെന്ന്. പക്ഷേ ഈ കാര്യം ബിഗ് ബോസ് ഒരു തവണ പോലും ഇത് കാണിക്കുകയോ അത് ലൈവിൽ കാണിക്കുകയോ പറയുകയോ എപ്പിസോഡിൽ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ ആളെ ആരാണോ ആ കള്ളനെ ആ ആളെ മുക്കി അയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്തത്. നൈസായിട്ട് അനുമോൾക്ക് സാധനം കിട്ടുകയും ചെയ്തു. പക്ഷേ ആ ആളുടെ പേര് പറയുകയോ ആരാണിത് കൊണ്ടുപോയതോ എന്തിൻ്റെ കാരണത്തിലാണ് ഇത് കൊണ്ടുപോയത് എന്ന് പറയുന്നില്ല. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ഈ ആര്യൻ ആദിലയോട് പറയുന്നുണ്ട്, ഞാൻ മറ്റേ സാധനത്തിനെടുത്ത് കളഞ്ഞു കേട്ടോ എന്നെങ്ങാണ്ട് പറയുന്നതായിട്ട് കണ്ടതായിട്ട് എനിക്കൊരു ചെറിയൊരു ഓർമ്മയുണ്ട്. അന്നേരം ആര്യനാണോ ഇതെടുത്ത് മാറ്റിയതെന്നൊരു സംശയമുണ്ട്. കാരണം ആര്യൻ ഇച്ചിരി കുരുത്തക്കേടും കാര്യങ്ങളും ഉള്ളതാണ്, നെവിനും ആര്യനും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ആ നെവിൻ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. പുറത്ത് പോയതിൽ വന്നതിൽ ആര്യനാണ് ആ കൂടെ ഉള്ളത്. അപ്പോൾ ആര്യനാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ബിഗ് ബോസ് അത് കാണിക്കേണ്ടതായിരുന്നു. ബിഗ് ബോസ് അത് കാണിക്കാത്തത് അതൊരു തെറ്റ് തന്നെയാണ്. ആ കള്ളത്തരം കാണിച്ച് അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല. അനുമോളുടെ ഒരു മുതൽ എടുത്തുകൊണ്ട് പോകേണ്ട കാര്യം ഒരു കാരണവശാലും ഇല്ല. അതല്ലെങ്കിൽ കൊടുത്തതാണെങ്കിൽ ശരിയാണ്. ഇത് കൊടുക്കാതെ കട്ടെടുത്തുകൊണ്ട് പോയ ഈ കാര്യത്തെ ന്യായീകരിച്ച ബിഗ് ബോസ് മിണ്ടിയിട്ടില്ല. അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ കട്ടാക്കി കളയുന്നുണ്ട്. ചില ആളുകൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ ബിഗ് ബോസ് എഡിറ്റർ കട്ട് ചെയ്യുന്നതായിട്ട് നമുക്കിതിന്ന് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.